എടച്ചേരി തലായിയിൽ വിവാഹ പാർട്ടി സഞ്ചരിച്ച കാറിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം. കാറിന്റെ ഡിക്കിയിലും ഡോറിലുമിരുന്നാണ് ഇന്നലെ വൈകിട്ടോടെ യുവാക്കൾ അപകടകരമായി യാത്ര ചെയ്തത്. സംഭവത്തിൽ എടച്ചേരി പോലീസ് കേസെടുത്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ഡിക്കിയിലും ഡോറിലുമിരുന്നായിരുന്നു യുവാക്കൾ അപകടകരമായി യാത്ര ചെയ്തത്. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ എടച്ചേരി പോലീസ് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു. വളയം ചെറുമോത്ത് സ്വദേശിയുടെ വിവാഹത്തിന് നടന്ന യാത്രയ്ക്കിടെ റീൽസ് ചിത്രീകരിക്കാനാണ് യുവാക്കൾ അപകടകരമായി യാത്ര ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.